ഉച്ചക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഒലിച്ചെടുക്കുന്നുണ്ട്. ഇറച്ചിക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറ്റിയ ഒരു പറ്റുണ്ട്, അതിനാ വഴിയേ പറയാട്ടാ. ഉള്ളിയൊക്കെ ഒലിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കണ്ണീന്ന് തുടരാ തുടരാന്ന് അങ്ങനെ ഇതാ കണ്ണീര് വന്നിട്ടുണ്ട്. നല്ല എരിവുള്ള ഉള്ളിയായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയ പറ്റെന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ബീഫാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കറി വെക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ആട്ടിറച്ചിയായിരുന്നു. കാരണം ഞങ്ങളെ കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് അവർ അറുത്തപ്പോൾ. പക്ഷെ എനിക്ക് ആട്ടിറച്ചിയാണെന്ന് അറിയില്ലായിരുന്നു. ആട്ടിറച്ചി ഞങ്ങൾ ആരും കൂട്ടൂല കേട്ടോ. ബീഫാണെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഉള്ളിയൊക്കെ ഞാൻ എല്ലാം അരിച്ച് ചതച്ച് വെച്ച് ആ ഒരു കെട്ടയച്ചപ്പോഴാണ് ഞാൻ അതിലൊളിഞ്ഞിരിക്കുന്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്, അതായത് ആ ചതി മനസ്സിലാക്കിയത്. കാരണം ഞാൻ കിട്ടിയ പാടെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. എന്താണ് ഏതാണെന്നൊന്നും ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി ചതച്ച് വെച്ചപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കിയത്.
ഇതാരാണ് ഈ കുട്ടിയാ?
പിന്നെ ഞാൻ നേരെ കസിൻ്റെ വീട്ടിൽ ചെന്ന് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആരാണ്? ആര്?
അപ്പോഴത്തേക്ക് നമ്മുടെ ഐനൂസ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, നേഴ്സറി വിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നീയാണോ? അങ്ങോട്ട് നോക്ക്. സോറി പറ.
സോറി.
ഇനി ചെയ്യോ ഇനി ഇങ്ങനെ?
ഐനൂസിന് TV ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് കുളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണിത്. അവൾ അരിയാണെന്നുണ്ടെങ്കിൽ മൊത്തം തറയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ എന്തോ കാര്യത്തിന് വേണ്ടി എടുത്തതാണ് ആ സാധനം. പക്ഷേ അരി മൊത്തം തറയിൽ വീണിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണുമെന്ന് പേടിച്ചിട്ട് ആൾ റൂമിൽ പോയിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നേ. എനിക്കങ്ങനെ കണ്ടപ്പോൾ ചീത്ത പറയണമെന്ന് തോന്നിയില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. കാരണം ഇനി അത് അവൾ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഈ അരി യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മളിങ്ങനെ ചവിട്ടി നടക്കുകയൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ എല്ലായിടത്തും മുറ്റത്തുണ്ടേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇലയൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കയ്യോടടിച്ച് മൂലക്കിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തായാലും വീട് മാറല്ലേ, അപ്പോൾ എല്ലാം നല്ല വൃത്തിക്കിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മുടെ ഐസ്ക്രീമും ഞാനിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ്ക്രീമാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് കപ്പലണ്ടി വറുത്തതുണ്ടായിരുന്നു, അത് മസാല കപ്പലണ്ടിയാണ്. അപ്പോൾ ഇന്ന് ചായ ഒന്നും ഉണ്ടാക്കിയില്ല, ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല വാനില ഐസ്ക്രീമാണ് കേട്ടോ. ഇത് ഇന്നലെ രാത്രി ഷിനിക്കാക്ക സെപ്റ്റോയിൽ ഓർഡർ ചെയ്തതാണ്. വെറും 73 രൂപ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം, വാനില ഐസ്ക്രീമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വീഡിയോ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരായിട്ടും ബൈ.